പാലക്കാട് അട്ടപ്പാടിയിൽ മോഷണക്കുറ്റം ആരോപിച്ച ആദിവാസി യുവാവിന് ക്രൂരമർദ്ദനം. തലയോട്ടി തകർന്ന പാലൂർ സ്വദേശി മണികണ്ഠൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മർദ്ദിച്ച പാലൂർ സ്വദേശി രാമരാജിനെതിരെയാണ് കേസെടുത്തെങ്കിലും തുടർ നടപടിയില്ല എന്നാണ് പരാതി. സമീർ സമീർ ബിൻ കരീം ചേരുന്നു ഏറ്റവും പുതിയ വിവരങ്ങളുമായി. സമീർ, പാലക്കാട് അട്ടപ്പള്ളത്തെ ഒരു ആൾക്കൂട്ട കൊലപാതകത്തിന്റെ വേദന ഇനിയും മാറിയിട്ടില്ല. അതിൽ ഈ വാർത്തയുടെ വിവരങ്ങൾ എന്താണ്? എന്തിനാണ് അങ്ങനെ തലയോട്ടി മർദ്ദിക്കും മട്ടിൽ അടിക്കാനുള്ള പ്രകോപനം? സമീർ,
ഹാഷ്മി, ഈ മാസം ഏഴാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. അട്ടപ്പാടിക്കടുത്ത് പാലൂർ സ്വദേശിയായിരിക്കുന്ന മണികണ്ഠൻ എന്ന് പറയുന്ന ഇരുപത്തിയാറുകാരനാണ് ക്രൂരമായ മർദ്ദനം ഏറ്റിരിക്കുന്നത്. ഈ മണികണ്ഠൻ ഈ പച്ചമരുന്ന് ഉപയോഗ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരത്തിന്റെ വേര് മോഷ്ടിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ രാമരാജ് എന്ന് പറഞ്ഞയാൾ ക്രൂരമായി തല്ലിച്ചതച്ചത് എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ പരാതി. പോലീസിന്റെ എഫ് I ആറും ആ തരത്തിൽ ഉള്ളത് തന്നെയാണ്. ആദ്യം ഈ രാമരാജിനെ ഇയാൾ മർദ്ദിക്കുകയും അതിന് പിന്നാലെ ഒരു മുറിയിൽ കൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ രാമരാജിന്റെ അമ്മ പാപ്പ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ രാമരാജ് ക്ഷമിക്കണം ഈ മണികണ്ഠന്റെ അമ്മ വ്യക്തമാക്കിയിട്ടുള്ളത്. മണികണ്ഠന്റെ തലയോട്ടി തകർന്ന് അദ്ദേഹം ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. ഈ കഴിഞ്ഞ ഏഴാം തീയതി ഈ സംഭവം നടക്കുന്നു. അതിനുശേഷം മണികണ്ഠൻ അപ്പോൾ ആരോഗ്യ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടിരുന്നില്ല. അതിന് പിന്നാലെ അദ്ദേഹം ഈ ചെണ്ടമേളത്തിനൊക്കെ തന്നെ പോകുന്നയാളാണ്. അങ്ങനെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒൻപതാം തീയതി കോഴിക്കോട് ഈ ചെണ്ടമേളത്തിന് പോകുന്നു. അതിനിടയിൽ തല കറങ്ങി വീഴുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അപ്പോഴാണ് തലയോട്ടി തകർന്ന കാര്യം പരിശോധനയിൽ വ്യക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ സർജറിക്ക് വിധേയമാക്കുകയും ഇദ്ദേഹത്തെ ചികിത്സയിലേക്ക് മാറ്റുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതിപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഉള്ളത് കോട്ടത്തറയിലുള്ള ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇതുമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബത്തിന്റെ പരാതിയിൽ പുതൂർ പോലീസ് ഈ ഈ രാമരാജിനെതിരെ നിലവിൽ കേസെടുത്തിരിക്കുകയാണ്. എന്നാൽ കാര്യമായ തുടർ നടപടി ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ കുടുംബം പരാതിയായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്രയും വലിയൊരു ക്രൂരമായ മർദ്ദനം നടന്നിട്ടും എന്തുകൊണ്ട് രാമരാജിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് കുടുംബം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. പുതൂർ പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പോലീസ് ഈ ഈ മണികണ്ഠൻ ചികിത്സയിൽ കഴിയും വിധം ഒരു മൊഴിയെടുക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല. അന്ന് അമ്മയുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് എഫ് I R എടുത്തിരിക്കുന്നത്, എഫ് I R ഇട്ടത്. പതിനാറാം തീയതിയാണ് ഈ ഈ പരാതിയുമായി ബന്ധപ്പെട്ട F I R police register ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത്രയും വലിയൊരു ക്രൂരമായ മർദ്ദനം.
പച്ചമരുന്നിന് ഉപയോഗിച്ച മരുന്ന് മോഷ്ടിച്ചു എന്ന കള്ളം പറഞ്ഞായിരുന്നു മർദ്ദനം. ഇക്കഴിഞ്ഞ ഏഴിനാണ് മർദ്ദനമേറ്റത്. തലയോട്ടി അടക്കം തകർന്ന മണികണ്ഠൻ വലിയ എന്താണ് വല്ലാത്ത അവസ്ഥയിലായിരുന്നു. ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഇപ്പോഴും പാലൂർ സ്വദേശി രാമരാജ് എന്നൊരു ക്രൂരനാണ് മർദ്ദിച്ചത്. അയാൾക്കെതിരെ കേസെടുത്തെങ്കിലും തുടർ നടപടിയില്ല എന്നാണ് പരാതി. മണികണ്ഠന്റെ ബന്ധുക്കളുടെ ചില പ്രതികരണം ഒന്ന് കാണാം.
രാമരാജിനാൾ വേര് കക്കെടുത്തെന്ന് പറഞ്ഞിട്ട് അപ്പം തല്ലി, വടി കൊണ്ട് തല്ലി. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഓപ്പറേഷൻ ചെയ്താൽ എൻ്റെ ചെക്ക എനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ പോലീസുകാരുടെ നടപടിക്ക് എടുത്തു. അപ്പോൾ അവരൊന്ന് അട്ടപ്പാടി പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവർ വന്ന് ചോദിച്ചിട്ട് അവർ നമ്മുടെ അവരുടെ ഭാഗത്തിൽ നിൽക്കുന്നുണ്ട്, നമ്മൾ പറയുന്ന മൊഴി സാറുമാരുകൾ എടുക്കുന്നില്ല.
സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, ഏതോ വേരെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് മരിച്ചു പോകുന്ന മറ്റുള്ള മർദ്ദനം മർദ്ദിച്ചത്. തലയോട്ടിക്കടക്കം പരിക്കുമുണ്ട്. എന്നിട്ടും ഈ രാമരാജിനെതിരെ പോലീസ് കാര്യമായ നടപടി ഉണ്ടാവുന്നില്ലെങ്കിൽ, അറസ്റ്റ് ഉണ്ടാവുന്നില്ലെങ്കിൽ രാമരാജ് അവിടുത്തെ എന്തോ വലിയ കക്ഷിയാണോ സമീർ?
ഹാഷ്മി, നിലവിൽ രാമരാജിനെതിരെ ഒരു നടപടിയും ഉണ്ടാകാത്തതാണ് ഈ കുടുംബത്തിനെ ആകെ ഒരു പ്രശ്നമാക്കി മാറ്റിയിരിക്കുന്നത്. കാരണം ഇത്രയും ഒരു മനുഷ്യന്റെ തലയോട്ടി അടിച്ചു തകർക്കാൻ മാത്രം തരത്തിലുള്ള ഒരു മർദ്ദനമേറ്റിട്ട് എന്തുകൊണ്ട് ഈ കേസിൽ നടപടി ഉണ്ടാകുന്നില്ല എന്ന് കുടുംബം ചോദിക്കുന്നു. ഒരു ഒരു സാധാരണഗതിയിലൂടെ ഒരു പാവപ്പെട്ട ഒരു ആദിവാസി യുവാവ്, ഇരുപത്തിയാറ് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന് പ്രായം. ഇനി മോഷണം നടത്തിയാലും ഇല്ലെങ്കിലും എന്തിനാണ് തലയോട്ടി തകർക്കും വിധത്തിലുള്ള ഒരു ക്രൂരമായ മർദ്ദനം എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായി ഉയർന്നു കേൾക്കുന്ന ഒരു ചോദ്യം. ഈ പച്ചമരുന്നുണ്ടാക്കുന്ന ഏതോ മരത്തിന്റെ വേര് മോഷ്ടിച്ചു എന്നുള്ളതാണ് രാമരാജ് ഈ മണികണ്ഠനെതിരെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കുറ്റമെന്നുള്ളത്. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഈ രാമരാജ് മണികണ്ഠനെ പിടിച്ചുകൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന്റെ കൈ പിന്നോട്ട് പിടിച്ചുകൊണ്ട് അതിക്രൂരമായി മർദ്ദിക്കുന്നു. ഒരു റൂമിൽ കൊണ്ടുപോയി ക്രൂരമായി തലയോട്ടി തല്ലി തകർക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും ഖേദകരമായിട്ടുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ എത്ര എത്രമാത്രം മർദ്ദിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് വരികയാണ്. ആൾക്കൂട്ട മർദ്ദനവും മരണവും എല്ലാം തന്നെ നടക്കുന്ന ഇന്നാട്ടിൽ തന്നെയാണ് ഒരു ആദിവാസി യുവാവിന് അതിക്രൂരമായ ഒരു മർദ്ദനം ഏൽക്കേണ്ടി വരുന്നത് എന്നുള്ളത് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ രാമരാജനെ പോലെയുള്ളവർ നിയമം കയ്യിലെടുത്ത് നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ഏതായാലും നിലവിൽ ഈ മണികണ്ഠൻ അതിക്രൂരമായി മർദ്ദനമേറ്റ അദ്ദേഹം ഇപ്പോൾ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുകയാണ്. ആദ്യം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഇപ്പോൾ കോട്ടത്തറ സർക്കാർ ആശുപത്രിയിലുമാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത് എന്നുള്ളതാണ്. ആദ്യം ഏഴാം തീയതി ഇതുമായി ബന്ധപ്പെട്ട ഒരു മർദ്ദനം നടക്കുകയും അതിന് പിന്നാലെ ഇദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നം ഉണ്ടായതിനെ തുടർന്നാണ് കോഴിക്കോട് ആശുപത്രിയിൽ ഇയാളെ പ്രവേശിപ്പിക്കുകയും ചികിത്സയിൽ കഴിയുകയും ചെയ്തിരിക്കുന്നത്. ഹാഷ്മി.
തലയോട്ടിക്ക് ഗുരുതരമായ പരിക്കുള്ള ഒരു പാവം പിടിച്ചവനാണ്, ഒരു പാവമാണ്. അയാളെ എന്തോ വേര് എടുത്തു എന്ന് കള്ളം പറഞ്ഞാണ് ഈ രാമരാജ് അടിച്ച് ഇഞ്ചപ്പരുവത്തിലാക്കിയത്. രാമരാജിന്റെ കേസൊക്കെ എടുത്തെങ്കിലും ഒരു നടപടി, അറസ്റ്റോ അങ്ങനെ കാര്യമായ ഒന്നും എടുത്തിട്ടില്ല. അത് തേച്ചു മാച്ചു കളയാൻ നീക്കമുണ്ടെന്ന് ബന്ധുക്കൾക്ക് കാര്യമായ പരാതിയുണ്ട്. എന്തുകൊണ്ട് പോലീസ് ഒരു മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്തതിൽ വധശ്രമം അടക്കം ചുമത്തി കേസെടുക്കുന്നില്ല എന്ന കാര്യം പറയേണ്ടത് പോലീസാണ്. സമീർ ബിൻ കരീം ആ വാർത്തയുടെ വിവരങ്ങൾ പറയുകയായിരുന്നു. കൊച്ചി മട്ടാഞ്ചേരി സബ് ജയിലിൽ തടവുകാരൻ ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥരുടെ കൈ തല്ലി ഓടിച്ചു. സമയം കഴിഞ്ഞിട്ടും സെല്ലിൽ കയറാത്ത ചോദ്യം ചെയ്തപ്പോഴായിരുന്നു മർദ്ദനം. ലഹരിക്കേസിൽ പിടിയിലായ തൻസീർ ആണ് ആക്രമിച്ചത്. വിഷ്ണു സുരേഷ് വിവരങ്ങൾ ചേർന്നു. വിഷ്ണു, ജയിലിനകത്ത് ഉദ്യോഗസ്ഥർക്ക് നേരെ കയ്യേറ്റം വരെ മനസ്സിലാക്കാം പരമാവധി. കൈ തല്ലി ഓടിക്കുന്നവർക്ക് ബാക്കി ഉദ്യോഗസ്ഥർക്ക് എന്തെടുക്കുമായിരുന്നു?
ഹാഷ്മി, ആ സമയത്ത് അവിടെ രണ്ട് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഉണ്ടായത്. ആ രണ്ട് ഉദ്യോഗസ്ഥരുടെയും കൈ ഈ പ്രതി തല്ലിയൊടിച്ചിട്ടുണ്ട്. ഇയാളോട് സെല്ലിൽ കയറാൻ പറഞ്ഞതിലെ വിരോധം നിമിത്തമാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയതെന്നാണ് എഫ് I ആറിലുള്ളത്. അവിടെ വെള്ളം കോരി വെച്ചിരുന്ന പാത്രത്തിന്റെ ഇരുമ്പ് മൂടി മൂടി ഉപയോഗിച്ചാണ് ഒരാളുടെ കൈ തല്ലിയൊടിച്ചത്. മറ്റൊരാളുടെ കൈ തിരിച്ച് ഒടിക്കുകയായിരുന്നു. റിജ് റിജുമോൻ ബിനു എന്നീ രണ്ട് ഉദ്യോഗസ്ഥർക്ക് ആണ് പരിക്കേറ്റിരിക്കുന്നത്. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ തൻസീറ ലഹരി കേസിലടക്കം പ്രതിയാണ്. ഇയാൾക്ക് ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പോലീസുകാരനെ ആക്രമിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഹാഷ്മി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.